الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله. الحديث الثاني عشر في كتاب مشكاة الأنوار لشيخنا وسندنا محي الدين بن عربي رحمة الله عليه. حدثنا محمد بن خالد الصدفي عن أبي هريرة رضي الله عنه قال رسول الله صلى الله عليه وسلم: يقول الله عز وجل يوم القيامة: أين المتحابون لجلالي؟ اليوم أظلهم في ظلي يوم لا ظل إلا ظلي. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്ത ഹദീസാണ്. യഖൂലുല്ലാഹു അസ്സ വജൽ ജലാലി അൽ യൗമ യഖൂലുല്ലാഹു അസ്സ വജൽ യൗമൽ ഖിയാമ, അള്ളാഹു പ്രതാപവും ഇസ്സത്തുടയവനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ പറയും, ഐനൽ മുത്തഹാബൂന ലി ജലാലി, എൻ്റെ ജലാലിനു വേണ്ടി, എൻ്റെ ജലാലിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്പരം സ്നേഹിച്ചവരെവിടെ എന്ന് അള്ളാഹു ചോദിക്കും. അല്യോമ, ഈ ഒരു ദിവസം, ഉദില്ലുഹും ഫീ ളില്ലി, അവരെ നാം അവരെ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ തണലിലായിട്ട് അവർക്ക് തണലേകും. എൻ്റെ നിഴലിലായിക്കൊണ്ട്, എൻ്റെ തണലിലായിക്കൊണ്ട് അവർക്ക് തണലേകും. ആ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത യൗമലാതില്ല ഇല്ലാതില്ലി, ഈ ദിവസമാകട്ടെ എൻ്റെ ഒരു തണലല്ലാതെ മറ്റൊരു തണലുമില്ലാത്ത ഒരു ദിവസമാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ ഒരു പ്രതാപത്തിൻ്റെ, അള്ളാഹുവിൻ്റെ ആ ജലാല്, അതിനുവേണ്ടി പരസ്പരം സ്നേഹിച്ച ആളുകൾ അള്ളാഹു അന്വേഷിച്ച് അവരോട് പറയും, പിന്നെ ഈ ഒരു ദിവസം അവർക്ക് ഞാൻ എൻ്റെ തണലേകും, ഈ ഒരു ദിവസമാകട്ടെ എൻ്റെ തണലില്ലാത്ത മറ്റൊരു തണലും ഇല്ലാത്തൊരു ദിനമാണല്ലോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ജലാലിന് വേണ്ടി അതിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്പരം സ്നേഹിക്കുകയും പ്രണയിക്കുകയൊക്കെ ചെയ്ത ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹബ്ബത്ത് വെക്കുകയൊക്കെ ചെയ്ത ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ പറയുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു ഹദീസിൽ പറയുന്നത്.
ഇത് ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ യഖൂലു യൗമൽ ഖിയാമ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ പറയും, ഐനൽ മുത്തഹാബൂന ബി ജലാലി, എൻ്റെ ജലാല് കൊണ്ട്, എൻ്റെ ഗാംഭീര്യം, എൻ്റെ പ്രതാപം കൊണ്ട് പരസ്പരം സ്നേഹിച്ചവരെവിടെ. അൽ യൗമ ഉദില്ലുഹും ഫീ ദില്ലി യൗമ ലാ ദില്ല ഇല്ലാ ദില്ലി, ഈ ഒരു ദിവസം ഞാൻ അവരെ ഞാൻ അവരെ എന്ത് ചെയ്യും, എൻ്റെ തണല് കൊണ്ട് ഞാൻ അവർക്ക് തണലേകും. ഈ ദിവസമാകട്ടെ എൻ്റെ തണലില്ലാത്ത മറ്റൊരു തണലും ഇല്ലല്ലോ എന്ന് മുസ്ലിം സ്വഹീഹ് മുസ്ലിമിലും തുർമുദിയിലും ഒക്കെ തന്നെ മുആദ് ബിനു ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്നും മറ്റും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും പോലെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ കേട്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ പറയുന്നതായിട്ട്, ഖാലല്ലാഹു അസ്സ വജൽ, ഇസ്സത്തിനും ജലാലിനും ഉടയവനായ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അൽ മുതഹാബൂന ഫീ ജലാലി, എൻ്റെ ജലാലിലായിക്കൊണ്ട് പരസ്പരം സ്നേഹിച്ചവരാകട്ടെ, ലഹും മനാബിറും മിൻ നൂരിൻ, അവർക്ക് പ്രകാശം കൊണ്ടുള്ള മിമ്പറുകൾ ഉണ്ടാകും. യഗ്ബിത്തുഹുമുൻ നബിയൂന വശുഹദാ, അതിനെന്ത് ചെയ്യും, ആഗ്രഹിക്കും, കാംക്ഷിക്കും. ആര്? നബിമാരും ശുഹദാക്കൾ പോലും കാംക്ഷിക്കുന്ന രീതിയിലുള്ള പ്രകാശത്തിൻ്റെതായ മിമ്പറുകൾ നാം അവർക്ക് നൽകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിട്ട്. യഗ്ബിത്തു, അബത്ത യഗ്ബിത്തു എന്ന് പറഞ്ഞാൽ പിന്നെ വളരെ വലിയൊരു അനുഗ്രഹം ഒരാൾക്ക് ലഭിച്ചാൽ അതുപോലത്തെ ഒരു അനുഗ്രഹം തനിക്കും ലഭിക്കണമെന്ന് ആ ഒരാൾ കാംക്ഷിക്കലാണ്. അതിൽ അസൂയയില്ല, അസൂയയില്ല. ആ ഒരു നിയമത്തിൽ മറ്റേ ആൾക്ക് നീങ്ങിപ്പോവണമെന്ന ഒരു ഒരാഗ്രഹമോ ഒരു വിചാരമോ ഇല്ല. അത് അയാൾക്ക് നിലനിൽക്കത്തിന് അതുപോലത്തെ എനിക്കും വേണമെന്ന രീതിയിലുള്ള വളരെ പോസിറ്റീവായ മറ്റൊരാൾക്ക് ലഭിച്ച വളരെ വലിയൊരു അനുഗ്രഹത്തെ തനിക്ക് വേണ്ടി ഒരാൾ ആഗ്രഹിക്കുകയും കാംക്ഷിക്കുകയും ചെയ്യുന്നതിനാണ് യഗ്ബിത്ത, അബത്ത യഗ്ബിത്തു എന്ന രീതിയിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ ഒരു ഹദീസിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരസ്പരം സ്നേഹിക്കുന്ന ആളുകളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഈ സ്നേഹം എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം? അള്ളാഹുവിന്റെ ജലാലിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. അള്ളാഹുവിന്റെ ജലാലിന് വേണ്ടി, അള്ളാഹുവിന്റെ ജലാലിലായിക്കൊണ്ട്, പി ജലാലി, ബി ജലാലി, ലി ജലാലി എന്ന പ്രയോഗങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ ജലാലിലായിക്കൊണ്ട്, അവന്റെ ജലാൽ എന്ന് പറഞ്ഞാൽ അവന്റെ പ്രതാപത്തെ കുറിക്കുന്ന ഒരു പദമാണ് ജലാലി എന്ന് പറയുന്നത്. ജലാലിലായിക്കൊണ്ട്, അല്ലാതെ മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങളോ താല്പര്യങ്ങളോ വെച്ചുകൊണ്ടല്ല. ഇപ്പൊ ജലാല് എന്നുള്ള സംഗതി എന്താന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചിട്ട് പിന്നെ പല ആ അള്ളാഹുവിന്റെ നാമങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഗ്രന്ഥങ്ങളിലൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ജലാല് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ജലാല് എന്നത് പിന്നെ അത് എല്ലാ സംഗതികളെയും നിലനിർത്തുന്ന അവൻ്റെ ഒരു ഗാംഭീര്യത്തെയാണ് കുറിക്കുന്നത്. ദുനിയാവും ആഖിറവും എല്ലാം തന്നെ.
അവന്റെ ആ പ്രതാപം പ്രതാപമാണല്ലോ. യബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി കുല്ലുമൻ അലൈഹാ ഫാൻ, സൂറത്തുർ റഹ്മാനിൽ പറയുന്നതാണ് കുല്ലുമൻ അലൈഹാ ഫാൻ, അതിന്റെ അതിലുള്ളതെല്ലാം തന്നെ നശിച്ചില്ലാതായിത്തീരും. വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, നിന്റെ റബ്ബിന്റെ ജലാ വയബ്ഖാ വജ്ഹു റബ്ബിക, നിന്റെ റബ്ബിന്റെ വജ്ഹ് മാത്രം ബാക്കിയാവും. എങ്ങനത്തെ റബ്ബ്? ദുൽ ജലാലി വൽ ഇക്റാം, ജലാലിനും ആ പിന്നെ ഇക്രാമിനും ഉടയവനായ. അപ്പൊ എന്ന് പറഞ്ഞാല് എല്ലാം തന്നെ എല്ലാം തന്നെ എല്ലാം തന്നെ ഇല്ലായ്മ ഇല്ലാതായിത്തീരുന്ന രീതിയിലുള്ള അവന്റെ ഒരു വജ്ഹിന്റെ ഒരു പ്രകാശനത്തെ, ഒരു തജല്ലിയെയൊക്കെ കുറിക്കുന്ന ഒരു നാമമാണ് ജലാൽ എന്ന് പറഞ്ഞാൽ. അതൊരാൾക്ക് വെളിപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ മുമ്പിൽ മറ്റെല്ലാം തന്നെ നിസ്സാരമായി തീരും. അപ്പൊ ജലാലിന്റെ ഒരു തജല്ലി ഒരാൾക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ ജലാലിയത്തിന്റെ ഒരു തജല്ലി ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ മുമ്പിൽ എല്ലാം തന്നെ മറ്റെല്ലാം തന്നെ നിസ്സാരമായി തീരും. ദുനിയവിയും ഉഖ്റവിയുമായ എല്ലാ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും എല്ലാം തന്നെ ഒരു മനുഷ്യന് ഒന്നുമല്ലാതായി തീരുന്ന രീതിയിൽ അവന്റെ വജ്ഹിന്റെ ആ ഒരു തജല്ലിയുമായാണ് ജലാല് എന്ന് പറയുന്ന ഒരു സംഗതിയെ പിന്നെ ബന്ധപ്പെടുത്തിയതായിട്ട് നമുക്ക് ഖുർആനിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇത് തന്നെയാണ് ഈ ഹദീസിനെ വിശദീകരിച്ചതായ ഉലമാക്കളായ മുൻഗാമികളായ ആളുകളും പറഞ്ഞിട്ടുള്ളത്. ബി ബി ജലാലി എന്നതിന് ബി അലുമത്തി വ താഅത്തി ലാലി അജലി ദുന്യ, എൻ്റെ മൗ എൻ്റെ മഹത്വത്തിന്റെ അടിസ്ഥാനത്തിലായിക്കൊണ്ട്, എന്നോടുള്ള അനുസരണത്തിലായിക്കൊണ്ട്, അതല്ലാതെ ദുനിയാവിൽ എന്തെങ്കിലും കാര്യം നേടാൻ വേണ്ടിയല്ല എന്ന രീതിയിലാണ് അതിനെക്കുറിച്ചിട്ട് പറഞ്ഞത്. പരസ്പരം തഹാബ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹുവിന്റെ ജലാലിനു വേണ്ടി അല്ലാതെ മറ്റെന്തെങ്കിലും ദുനിയവിയോ ഉഹ്റവിയോമായ എന്തെങ്കിലും ഒരു താല്പര്യങ്ങളൊന്നുമില്ലാതെ അള്ളാഹുവിനെ കൊള്ളയായിക്കൊണ്ട് അള്ളാഹുവിൻ്റെതായ ആ ജലാല്, അവൻ്റെതായ സംഗതി എല്ലാ മറ്റെല്ലാത്തിനെയും നിഷ്പ്രഭമാക്കുന്ന, മറ്റെല്ലാത്തിനെയും നിഷ്ഫലമാക്കുന്നതായ ഒരു അള്ളാഹുവിൻ്റെ വജ്ഹ്, അതിലേക്ക് ഒരാൾ ഉന്മുഖനായിക്കൊണ്ട്, അല്ലെങ്കിൽ പരസ്പരം ഉന്മുഖര ഒരാ ആളുകൾ ഉന്മുഖരായിക്കൊണ്ട് അവരിലേക്ക് തിരിഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ഉത്ഭൂതമാവുന്ന ഒരു പരസ്പര സ്നേഹത്തെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത് എന്നാണ് നമുക്ക് ഈ ഒരു ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് കാര്യങ്ങളിൽ കൂടുതൽ വെളിച്ചേകുന്ന കുറെ മറ്റ് ഹദീസുകളും നമുക്ക് കാണാൻ സാധിക്കും. ഹുബ്ബ് എന്നുള്ളത് എന്താണ്? ഒരു അറ്റാച്ച്മെന്റിനെ കുറിക്കുന്ന ഒരു വാക്കാണ്. ഹുബ്ബ് എന്ന വാക്കിന്റെ അർത്ഥം ഒരു ബന്ധത്തെയാണ്. പരസ്പരം രണ്ട് രണ്ടെണ്ണത്തിനെ കൂട്ടി യോജിപ്പിക്കുന്ന ഒരു ബന്ധത്തിന്റെ അർത്ഥം എന്താണ് ഹുബ്ബ് എന്നൊരു വാക്കിൽ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഹുബ്ബ് എന്നുള്ളത് എന്താണ്? ആരാ അത് ചെണ്ട മുട്ടുന്നേ?
ഏറ്റവും വലിയ ബന്ധം, ബന്ധങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ബന്ധം ഹുബ്ബാണ് എന്ന് പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. ഔസക്കുൽ ഉറൽ ഈമാനുൽ മുവാലാത്തു ഫില്ലാഹി വൽ മുആദാത്തു ഫില്ലാഹി വൽ ഹുബ്ബു ഫില്ലാഹി വൽ ബുഗ്ദു ഫില്ലാഹി അസ്സ വജൽ. ഈമാനിന്റെ പിടിവള്ളികളിൽ വെച്ചിട്ട്, ഉർവത്തുകളിൽ, ആ പിടിവള്ളികളിൽ വെച്ചിട്ട് ഏറ്റവും ശക്തമായിട്ടുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിലായിക്കൊണ്ട് പരസ്പരം സൗഹൃദമുണ്ടാകാം, അള്ളാഹുവിലായിക്കൊണ്ടെന്നാണ് ഉള്ള എതിർപ്പ്, അള്ളാഹുവിലായിക്കൊണ്ടുള്ള സ്നേഹം, അള്ളാഹുവിന് വേണ്ടി ആയിക്കൊണ്ടുള്ളതായ ഒരു പിന്നെ കോപം, ഈ കാര്യങ്ങളാണ് ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു പാശങ്ങൾ, പിടിവള്ളികൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാൻ സാധിക്കും. ഈമാനിൻ്റെതായ ഏറ്റവും ശക്തമായ ഈമാനികമായ ജീവിതം നമുക്ക് നയിക്കുന്നതിന് നമുക്ക് ഏറ്റവും ആവശ്യമായ ഒരു സംഭവമാണ് അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുക എന്നാണ് ത്വബറാനി ഇമാം പറഞ്ഞിട്ടുള്ള ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, മൻ അഹബ്ബ ലില്ലാഹി വ അബ്ഗദ ലില്ലാഹി വ അഅ്താ ലില്ലാഹി വ മനഅ ലില്ലാഹി ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് സുനൻ അബൂദാവൂദിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹ്ക്ക് വേണ്ടി ആര് സ്നേഹിച്ചുവോ, അള്ളാഹ്ക്ക് വേണ്ടി ആര് കോപിച്ചുവോ, അള്ളാഹ്ക്ക് വേണ്ടി ആര് കൊടുത്തുവോ, അള്ളാഹ്ക്ക് വേണ്ടി ആര് തടഞ്ഞുവോ, അയാളെന്താണ് വിശ്വാസത്തെ ഈമാനിനെ പൂർത്തീകരിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതിലൂടെയാണ് ഈമാനിൻ്റെ ഒരു മാധുര്യം ഒരാൾക്ക് അനുഭവിക്കാൻ സാധിക്കുക എന്നും പറയുന്നുണ്ട്. സലാസ മൻകുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. ഒരാ മൂന്ന് കാര്യങ്ങൾ ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പരസ്പരമുള്ള ഒരു അള്ളാഹ്ക്ക് വേണ്ടിയുള്ളതായ ഒരു സ്നേഹത്തിലൂടെയാണ് നമുക്ക് ഈമാനിന്റെ ഒരു മാധുര്യം ആസ്വദിക്കാൻ സാധിക്കുക. യകൂന അല്ലാഹ വറസൂലഹു അഹബ്ബു ഇലൈഹി മിമ്മാ സിവാഹുമ. അള്ളാഹു റസൂലു ഒരാൾക്ക് അവരല്ലാത്തതിനേക്കാളെല്ലാം പ്രിയങ്കരമായി തീരുക. വാ യുഹിബ്ബൽ മർ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. അതുപോലെ തന്നെ ഒരാളെ സ്നേഹിക്കുക, അയാളെ നീ സ്നേഹിക്കുന്ന എന്തിനുമാണ്? അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ എന്താണ് അള്ളാഹ് നിഷേധത്തിൽ പെടുക, കുഫറിലേക്ക് പെടുക എന്നുള്ളത് ഒരാൾ തീയിലേക്ക് വലിച്ചെറിയപ്പെടുക എന്നതിനേക്കാൾ വെറുക്കുന്ന ഒരവസ്ഥ ഒരാൾക്കുണ്ടെങ്കിൽ അള്ളാഹു റസൂല് മറ്റെല്ലാറ്റിനേക്കാളേറെ പ്രിയങ്കരമായി തീരുക. ഒരു മനുഷ്യനെ നീ സ്നേഹിക്കുക എന്തിനു വേണ്ടി? അയാള് അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുക, മറ്റെന്തെങ്കിലും ഭൗതികമായ താല്പര്യങ്ങളോ ലക്ഷ്യങ്ങളോ വെച്ചുകൊണ്ടല്ല. അതുപോലെ നിഷേധത്തിലേക്ക് മടങ്ങുക എന്നതിനെ തീയിലേക്ക് വലിച്ചെറിയപ്പെടുന്നതിനേക്കാളേറെ ഒരാൾ വെറുക്കുക. ഇങ്ങനത്തെ സംഗതികൾ ഒരാൾ, ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കാൻ സാധിച്ചു എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ വേറൊരു ഇതിൽ പറയുന്നുണ്ട്, രണ്ടാളുകൾ പരസ്പരം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരിൽ ഏറ്റവും ശ്രേഷ്ഠൻ ആരാണ്? അവരിൽ ആരാണ് മറ്റേ ആളെ കൂടുതൽ സ്നേഹിക്കുന്നത്? നമ്മൾ രണ്ടാളും തമ്മിൽ പരസ്പര സ്നേഹം ഉണ്ടെങ്കിൽ അതിൽ ആരുടെ സ്നേഹമാണ് മറ്റേ ആളോടുള്ള സ്നേഹം അയാൾക്ക് ഇയാളുള്ള സ്നേഹത്തെക്കാൾ കൂടുതലാണോ? അയാൾക്കാണ് കൂടുതൽ ശ്രേഷ്ഠത. അപ്പൊ ഈമാനിന്റെ ശ്രേഷ്ഠത യഥാർത്ഥത്തിൽ മുഹബ്ബത്തിലൂടെയാണ് പിന്നെ അത് പിന്നെ അത് ശ്രേഷ്ഠമായി തീരുന്നത് എന്നാണ് ഇബ്നു ഹിബ്ബാനിന്റെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ്, അതുപോലെ തന്നെ ഒരു ഒരു നിഴലും ഒരു തണലും ഇല്ലാത്ത ആ ഒരു ദിനത്തില് തണല് നൽകപ്പെടുന്നതായ ആളുകളുടെ ഏഴ് ഏഴ് വിഭാഗം ആളുകൾക്ക് തണൽ നൽകപ്പെടും നൽകപ്പെടുമെന്ന് പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു കൂട്ടം ആളുകൾ ആരാണ്? രണ്ടാളുകൾ പരസ്പരം അള്ളാഹുവിലായിക്കൊണ്ട് സ്നേഹിച്ചു, അള്ളാഹുവിലായിക്കൊണ്ട് അവർ പരസ്പരം ഒരുമിച്ച് കൂടുകയും അള്ളാഹ്ക്ക് വേണ്ടി എന്താണ് അവർ പരസ്പരം വേർപിരിയുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആ ഒരു സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹുവിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി, അള്ളാഹിന്റെ ദീനിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി പരസ്പരം ഒരുമിച്ച് കൂടുക. എന്നിട്ട് എന്താണ് ആ കൂടിയതിന് ശേഷം വീണ്ടും നമ്മൾ പിരിഞ്ഞു പോവുക. ഇതൊക്കെ ഒരു സ്നേഹത്തിൽ നിന്നുണ്ടാവുന്ന ഒരു കാര്യമാണ്. അല്ലാതെ എന്തെങ്കിലും ഒരു സംഘടനയുടെ ഒരു വളരെ കൃത്രിമമായ സാങ്കേതികമായ ഒരു സംഗതിയുടെ അടിസ്ഥാനത്തിൽ മുഹബ്ബത്തിൽ നിന്ന് ഉണ്ടാവുന്നൊരു കാര്യമായിട്ട് അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ അതും എന്താണ് അള്ളാഹുവിന്റെ ആ ഒരു തണല് ലഭിക്കുന്നതിനൊരു കാരണമായി തീരുക എന്നുള്ളത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ മുഹബ്ബത്ത് പിന്നെ കൊണ്ടുവരുന്നതിൻ്റെതായ വഴികളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അതിനെക്കുറിച്ചിട്ട് അന്നൈസാബൂരി റഹ്മത്തുള്ളാഹി അലൈഹി പരസ്പരം അള്ളാഹുവിന്റെ കാര്യത്തിൽ സ്നേഹിക്കുന്ന ആളുകളെ കുറിച്ച് ചോദിച്ചു, അതാരാണ്? മുത്തഹാബ്ബീന ഫില്ലാഹി അസ്സ വജല്ല മൻഹും എന്ന് അവരോട് ചോദിക്ക ചോദിച്ച അബൂ ഹംസ അൽ നൈസാബൂരി അവരോട് ചോദിക്കപ്പെട്ട അവർ പറഞ്ഞു, അൽ ആമിലൂന ബി ത്വാഅത്തില്ല അൽ മുതആവിനൂന അലാ അംരില്ല വഇൻ തഫറഖത് ദൗറുഹും വ അബ്ദാനുഹും അബ്ദ ദൗറഹും വ അബ്ദാനഹും വഇൻ തഫറഖത് ദൗറുഹും വ അബ്ദാനുഹും. പരസ്പരം അള്ളാഹുവിന്റെ വഴി അള്ളാഹുവിലായിക്കൊണ്ട് പരസ്പരം സ്നേഹിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അനുസരണത്തിലായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അള്ളാഹുവിനെ അനുസരിക്കുന്നത് അനു അള്ളാഹുവിനെ അനുസരിക്കുക എന്നതായിരിക്കും അവരുടെ പ്രവർത്തനങ്ങളുടെ ഒരു സ്വഭാവം. അവർ അള്ളാഹുവിനെ അനുസരിക്കുന്നവരാണ്, അള്ളാഹുവിനെ അനുസരിക്കുന്നവരായി പ്രവർത്തിക്കുന്നവരാണ്. അതാണ് അള്ളാഹുവിന്റെ കൽപ്പനകളുടെ കാര്യത്തിൽ പരസ്പരം സഹകരിക്കുന്നവരാണ്. അള്ളാഹു എന്താണ് കൽപ്പിച്ചത് ആ കാര്യങ്ങൾ ചെയ്യാനോ നടപ്പിലാക്കാനോ എല്ലാം തന്നെ വേണ്ടി പരസ്പരം സഹകരിക്കുന്നവർ. ആ ഒരു സംഗതിയിൽ എന്താണ് അവർക്ക് അവരുടെ വീടുകളെയും സ്വന്തം ശരീരങ്ങളെയും വെടിയേണ്ടി വന്നു കഴിഞ്ഞാൽ അവർ ആ മാർഗത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അവരാണ് പരസ്പരം അള്ളാഹുവിന്റെ വഴിയിൽ സ്നേഹിക്കുക. അഥവാ ഈ സ്നേഹത്തിനൊരു തക്കാളകളുണ്ട്. സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ അതിൻ്റെ ചില തക്കാ തക്കാളകളുണ്ട്. അപ്പൊ അതായത് ഈ പറഞ്ഞ ഹദീസുകൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? അത് അള്ളാ നമുക്ക് ഒരു പരസ്പര സ്നേഹം ഉണ്ടാണെങ്കിൽ നമുക്ക് നമ്മൾ അള്ളാഹുവിന്റെ വഴിയിൽ ഒരുമിച്ച് കൂടിയവർക്കിടയിലാണ് യഥാർത്ഥത്തിൽ ഒരു മുഹബ്ബത്ത് ഉണ്ടാകും. അള്ളാഹുവിന്റെ വഴിയിലായിക്കൊണ്ട് പരസ്പരം അള്ളാഹുവിനെ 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 അനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുക, അമലുകൾ ചെയ്യുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പിന്നെ അത് പിന്നെ അനുസരിച്ച് ജീവിക്കുന്നതിൽ പരസ്പരം സഹകരിക്കുക എന്നീ സംഗതികൾ നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവുക എന്നുള്ളത് ഈ ഒരു സ്നേഹത്തിന്റെ താല്പര്യമാണ്. അത് അതാ അതാണ് ആ ഒരു സ്നേഹത്തിന്റെ ഒരു ഒരു മാനദണ്ഡം എന്ന് പിന്നെ പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു സ്നേഹമാണ് യഥാർത്ഥത്തിൽ എന്ത് നിലനിൽക്കുന്നതായ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതായ ഒരു സ്നേഹം അതാണ്. മറ്റെല്ലാ സ്നേഹങ്ങളും എന്താണ്? ഈ ദുനിയാവിലെ സ്നേഹം ആഖിറത്തിൽ എന്താണ്? അത് ഒരു ശത്രുതയായി മാറും. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ അള്ളാഹു അള്ളാഹു പിന്നെ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. അന്ന് എന്ന് പറഞ്ഞാൽ യവദ്ദുൽ മുജ്രിമുല യഫ്തദി മിൻ അദാബി ജഹന്നമ ബിബനീഹി വ സാഹിബതി വ അഖീ. മുജ്രിമായ പാപിയായ അക്രമിയായ ഒരാളെന്ന് ആഗ്രഹിക്കുക എന്താണ്? തൻ്റെ മക്കളെ നരകത്തിലേക്ക് കൊണ്ടു ചെന്നിട്ടാലും അല്ലെങ്കിൽ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും ആരാണെങ്കിലും സഹോദരനാണെങ്കിലും സഹോദരിയാണെങ്കിലും അവരാ എല്ലാവരും നരകത്തിൽ പോയിട്ടെങ്കിലും എനിക്ക് രക്ഷപ്പെടണം എന്നിട്ട് താൻ ഇതുവരെ ദുനിയാവിൽ സ്നേഹിച്ച ആളുകളോടെല്ലാം തന്നെ അവന് ശത്രുത ഉണ്ടായിത്തീരുന്ന ഒരവസ്ഥ ഉണ്ടായിത്തീരും. അത് ശാശ്വതമായി നിലനിൽക്കുന്ന ഒരു സ്നേഹമല്ല. ശാശ്വതമായി നിലനിൽക്കുന്ന സ്നേഹം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെതായ അനുസരണത്തിലായി അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി ജീവിക്കുന്നതിലൂടെ മാത്രമേ പരസ്പരം ആളുകൾക്കിടയിലുണ്ട്. അപ്പൊ അത് ആ രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്ന, അള്ളാഹുവിനെ വേണ്ടി ജീവിക്കുക എന്ന കാര്യത്തിൽ പരസ്പരം സഹായിക്കുന്നവർക്കിടയിലുള്ള സ്നേഹം മാത്രമാണ് ശാശ്വതം. ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ അഖില്ലാ യൗമ ഇദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദുവൻ ഇല്ലൽ മുത്തഖീൻ. നല്ല ഉറ്റ സുഹൃത്തുക്കളായ ആളുകൾ ആ ദിവസം പരസ്പരം ശത്രുക്കളായിരിക്കും, ആരൊഴികെ? മുത്തക്കികളായ ആളുകൾ ഒഴികെ. അള്ളാഹുവിന് തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കാത്തവരായ ആളുകളെല്ലാം തന്നെ ഈ ദുനിയാവിൽ അവര് അങ്ങേ പരസ്പരം ഉറ്റ സുഹൃത്തുക്കളാണെങ്കിലും അവരന്ന് എന്തായിരിക്കും? ശത്രുക്കളായിരിക്കും എന്ന് സൂറത്തു സുഖ്റുഫില് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു അറാബിയായ ഒരു മനുഷ്യന് അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു തങ്ങളുടെ അടുക്കൽ വന്ന് ചോദിച്ചു, യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അർറജുലു യുഹിബുൽ ഖൗമ വലമ്മാ യൽഹഖു ബിഹിം. പിന്നെ ഒരാളെ എന്താണ് ഒരു സമൂഹത്തെ സ്നേഹിക്കുന്നുണ്ട്, അവരുമായിട്ട് പിന്നെ അയാള് കണ്ടുമുട്ടിയില്ലെങ്കിൽ പോലും ഇപ്പൊ റസൂല് സ്വല്ലല്ലാഹു അൽ മർഉ മഅമൻ അഹബ്, ഒരു മനുഷ്യൻ എന്താണ് അവരാരെ സ്നേഹിക്കുന്ന അവരുടെ കൂടെയാണ്. നമുക്കറിയാം നമ്മൾക്കിടയിൽ ഉള്ള ഒരു സ്നേഹത്തിന്റെ വലിയൊരു അടയാളം എന്താണ്? നമ്മൾ എത്ര ദൂരെയാണെങ്കിലും എത്ര സ്ഥലപരമായി പരസ്പരം ദൂരെയാണെങ്കിലും അല്ലെങ്കിൽ കാലം കൊണ്ട് നമ്മൾ കുറേ കാലം പരസ്പരം കണ്ടുമുട്ടിയില്ലെങ്കിലും നമ്മൾ ഹൃദയം കൊണ്ട് ചില ആളുകളോട് നമുക്കൊരു സ്നേഹവും അടുപ്പവും ബന്ധവുമൊക്കെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ നമ്മൾ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ഇന്ന് ഇന്നലെ കണ്ടുമുട്ടിയതായ ഒരു ഊഷ്മളത അങ്ങനെ കുറേ കാലം പിന്നെ വേർവിട്ട് പോയതായ ഒരു അനുഭവം പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനെയാണല്ലോ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സന്ദർഭത്തിൽ വിശ്വാസികളായ ആളുകൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സന്ദർഭത്തിൽ അവർ കുറേ കാലം കബറിൽ കടന്നിട്ടുണ്ടാവും. പക്ഷെ അവരെന്താണ്, ആകെ ചെറിയൊരു സമയം മാത്രമാണ് നമ്മൾ ഈ കബറിലുണ്ടായതെന്നൊരു തോന്നലുണ്ടാവുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ മൊഹബത്തിന്റെ ഒരു പ്രത്യേകത, സ്ഥലകാലങ്ങളെ എല്ലാം തന്നെ ചുരുക്കിക്കളയുന്ന ഒരു പ്രത്യേകമായ ഒരു ഒരു ഗുണമാണല്ലോ മൊഹബത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതാണ് യഥാർത്ഥത്തിൽ ഈ സ്നേഹത്തിന്റെ ഒരു സംഗതി. അപ്പോൾ നിങ്ങളൊരാളെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾ അയാളുടെ വീട്ടിലേക്ക് ചെന്ന് അയാളോട് പറയും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു തങ്ങളുടെ ഉപദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എന്താണ്, നിങ്ങൾ പരസ്പരം പിന്നെ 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 കൈ കൊടുക്കുക, പരസ്പരം എന്താണ് നിങ്ങൾ പിന്നെ മുസാഫഹത്ത് ചെയ്യുക, പരസ്പരം സമ്മാനങ്ങൾ നൽകുക, സ്നേഹിക്കുക. അങ്ങനെ നിങ്ങൾക്കിടയിലുള്ളതായ ശത്രുതകളെല്ലാം തന്നെ ഇല്ലാതായി തീരും. ലാ തദ്ഖുലു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തദ്ഖുലൂനൽ ജന്നത്ത ഹത്താ തുഅ്മിനു, നിങ്ങളാരും സ്വർഗത്തിൽ പോകില്ല നിങ്ങൾ ഈമാനുള്ളവരാകുന്നത് വരെ. വലാ തുഅ്മിനു ഹത്താ തഹാബു, അപ്പൊ നിങ്ങൾ ഈമാനുള്ളവരാവൂല നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമു തഹാബബ്തും, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെ, അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള സ്നേഹം വർദ്ധിക്കും. അതെന്താണ്? അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാമിനെ വർദ്ധിപ്പിക്കുക, പരസ്പരം അസ്സലാമു അലൈക്കും എന്നൊക്കെയുള്ള ആ ഒരു സംഗതി അതൊരു വലിയ ഒരു സ്നേഹം വർദ്ധിപ്പിക്കുന്ന ഒരു കാരണമായിട്ട് റസൂൽ സല്ലല്ലാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ എന്താണ് റസൂൽ സല്ലല്ലാഹു പറയുന്നത്, നീ എന്ത് ചെയ്യണം, വിശ്വാസി മുഅ്മിനീങ്ങൾക്കും മുസ്ലിമീങ്ങൾക്കും മുഅ്മിനീങ്ങൾക്കും നീ പിന്നെ ഇഷ്ടപ്പെടണം. എന്ത് നീ നിനക്കും നിന്റെ കുടുംബത്തിന് ഇഷ്ടപ്പെടുന്നുവോ അത് മുസ്ലിമീങ്ങൾ മുഅ്മിനീങ്ങൾക്കും വേണ്ടി നീ ഇഷ്ടപ്പെടണം. അതുപോലെ തന്നെ അവർക്ക് നിനക്കും നിന്റെ കുടുംബത്തിനും നീ എന്തിനെ വെറുക്കുന്നുവോ അത് അവർക്കും വെറുക്കാൻ നിനക്ക് സാധിക്കണം. അതൊക്കെ സ്നേഹത്തിന്റെ അടയാളങ്ങളായിട്ട് റസൂൽ സല്ലല്ലാഹു പറഞ്ഞതായിട്ട് ഇബ്നു മാജയിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വേറൊരു കാര്യം ആയിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു സഹോദരന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. അയാളുടെ സാന്നിധ്യത്തിലല്ലാതെ നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ ആ ദുആ മുസ്തജാബായ ദുആ ആണ്, അത് സ്വീകരിക്കപ്പെടുന്നൊരു ദുആ ആണ് എന്നാണ് പറയുന്നത്. ആ ദുആയുടെ സന്ദർഭത്തിൽ അയാളുടെ ശിരസിന് സമീപം കാര്യങ്ങൾ ഭരമേൽപ്പിക്കപ്പെട്ടതായൊരു മലക്കുണ്ടാവും. ആ മലക്ക് വന്നിട്ട് അയാള് തൻ്റെ സഹോദരന് വേണ്ടി, താൻ സ്നേഹിക്കുന്ന തൻ്റെ സഹോദരന് വേണ്ടി ദുആ ചെയ്യുന്ന സന്ദർഭത്തിൽ ആ മലക്ക് പറയും ആമീൻ എന്ന് പറയുകയും നിനക്കും അതുപോലെ ഉണ്ടാവട്ടെ എന്ന് പറയുമെന്നൊക്കെ സ്വഹീഹ് മുസ്ലിമിൽ വന്നൊരു ഹദീസ് കാണാൻ സാധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ സ്നേഹബന്ധങ്ങളെ വളരെയധികം വിലമതിച്ചിരുന്നു. കാലം എത്ര കഴിഞ്ഞാലും ആ സ്നേഹബന്ധങ്ങളുടെ മൂല്യത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം വിലമതിച്ചതായിട്ട് കാണാൻ സാധിക്കും. ഒരു വൃദ്ധയായ സ്ത്രീ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന സന്ദർഭത്തിൽ നബി തങ്ങൾ അവരെ വില വളരെയധികം ആദരിച്ചു കൊണ്ട് പറഞ്ഞു, പിന്നെ അവര് ഖദീജ റളിയല്ലാഹുവിന്റെ കാലത്ത് പിന്നെ അവർ നമ്മളെ സന്ദർശിക്കാൻ വരാറുണ്ട് എന്ന രീതിയിൽ അവർ അങ്ങേറ്റം വിലമതിക്കുകയൊക്കെ ചെയ്തതായിട്ടൊക്കെ ത്വബറാനിയിലൊക്കെ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഈ സ്നേഹബന്ധത്തിന് കുറെ താല്പര്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അത് പിന്നെ ഊട്ടി ഉറപ്പിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. പരസ്പരം സമ്മാനങ്ങൾ നൽകി സ്നേഹിച്ച് സലാം വ്യാപിപ്പിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് തനിക്ക് തനിക്ക് വേണ്ടി സ്നേഹിക്കുന്നത് തൻ്റെ സഹോദരന് വേണ്ടി സ്നേഹിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുക. ഈ കാര്യങ്ങളല്ല, ഇതെല്ലാം ഇതിലൂടെയൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു ഈമാന് അതിൻ്റെ പൂർണ്ണതയിൽ എത്തുകയുള്ളൂ. എന്ന് മാത്രമല്ല, ആ സ്നേഹം യഥാർത്ഥ സ്നേഹമായിരിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിന് വേണ്ടിയും പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ആ രീതിയിലുള്ള ഒരർത്ഥത്തിലുള്ളതായിരിക്കണം. അതാണ് ബി ജലാലി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഒരു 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 ഖുർആനിൽ നമുക്ക് കാണാം, വല്ലദീന ജാഉ മിൻ ബഅദിഹിം യഖൂലൂന റബ്ബന ഗഫിർ ലനാ വലിഇഖ്വാനിന ലദീന സബഖൂന ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സൂറത്തുൽ ഹശ്റിലെ പ്രാർത്ഥന നമുക്കറിയാലോ. അപ്പൊ ഇങ്ങനെ കുറെ സംഗതികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പാഠാണ്. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അവിടുന്ന് പറഞ്ഞു, ഐനൽ മുതഹാബൂന ലി ജലാലി അൽ യൗമ ഉദില്ലുഹും ഫീ ദില്ലി യൗമ ലാ ദില്ല ഇല്ലാ ദില്ലി എന്ന ഒരു ഹദീസിന്റെ ഒരു സംഭവം. ആ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു അർത്ഥത്തിൽ പരസ്പരം സ്നേഹിക്കാൻ ഉൾക്കൊള്ളാനുള്ള തൗഫീക്ക് നമുക്കെല്ലാം നൽകട്ടെ. സുബ്ഹാനകല്ലാഹു വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ്. എന്നാൽ പിരിയല്ലേ, ഒരു ഒരു അതിഥി ഉണ്ടായിരുന്നു.
ആ ശരി. ആ ആ.
അസ്സലാമു അലൈക്കും.
ആ.